ഇരട്ട യൂസർ ഫീ ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ച് ബാർബർമാരും ബ്യൂട്ടീഷ്യന്മാരും കാഞ്ഞങ്ങാട്ട് നഗരസഭാ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. Kerala State Barber and Beautician Association taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലയിലെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബാർബർ, ബ്യൂട്ടീഷ്യൻ സ്ഥാപനങ്ങളിൽ നിന്നും തരാതരത്തിൽ യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളിലെ ഹെയർ വേസ്റ്റും അനുബന്ധ വേസ്റ്റും സ്വകാര്യ കമ്പനികളാണ് യൂസർ ഫീ ഈടാക്കിക്കൊണ്ട് ശേഖരിച്ച് സംസ്കരിക്കുന്നത്. അതേസമയം യാതൊരുവിധ സേവനം നൽകാതെയും കടകൾ സന്ദർശിക്കാതെയുമാണ് ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നതെന്നും എന്നിട്ടും ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ഹരിതകർമ്മസേനയുടെ പേരിൽ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിർബന്ധിത പിരിവ് നടത്തുന്നുവെന്നുമാണ് കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ പ്രവർത്തകരുടെ പരാതിയും ആരോപണവും. ഇത് മുൻനിർത്തി തന്നെയാണ് അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സമരത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. അനുബന്ധമായി കാര്യാലയത്തിന് മുന്നിൽ നടത്തിയ ധർണ അസോസിയേഷൻ മുൻ ജില്ലാ പ്രസിഡന്റ് എൻ സേതു ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ മിഷനുമായിട്ട് ഒരു ഹരിതകർമ്മസേനക്കാർ ഒന്നും ഞങ്ങളെടുത്ത് ഞങ്ങളുടെ കടയിൽ വന്ന് ഒന്നും ശേഖരിക്കുന്നില്ല. അല്ല, അത് പൈസ മാത്രം ആവശ്യപ്പെടുന്നത്. അത് എവിടെ ഉൾക്കൊള്ളാൻ പറ്റും? ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽപരമായിട്ട് പിന്നെ ഈ കൊല്ലം മുതൽ തൊഴിൽ നികുതി ഡേരെ ഡബിളാക്കിയിട്ടുണ്ട് ഒന്നത്. രണ്ടാമത് പിന്നെ ലൈസൻസ് ഫീസ് 5% കൂടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതെല്ലാം താങ്ങാനാവില്ല.
ചടങ്ങിൽ എൻ ശശി അധ്യക്ഷനായി. എ വിനോദ് കുമാർ, ആർ രാജൻ, രവിചന്ദ്രൻ വളാന്തോട്, പാർത്ഥിവൻ എന്നിവർ സംസാരിച്ചു. എൻ വീര സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.